Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാർ മാളിലാണ്. അവിടെ ട്രൈഡത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടി വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാ. അങ്ങനെ ആദ്യം പോയിട്ട് കാർഡിലെ ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഈ ഒരു ഡബിൾ ഡെക്കർ കോൺവോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റൈഡിൻ്റെ അടുത്തേക്കാണ് വന്നത്. ഇത് കുട്ടികൾക്കുള്ള റൈഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ചിയാമു വെയിറ്റിങ്ങിലാണ്. എന്നിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് എല്ലാതും പിങ്ക് കളറാണ് ട്ടോ ഇഷ്ടം. അപ്പോൾ പിങ്ക് കാർ തന്നെ സെലക്ട് ആക്കിയിട്ട് അതിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളെല്ലാവരും കൂടി വന്നിട്ട് ബോക്സിംഗ് ഒക്കെ ചെയ്തു കേട്ടോ. അപ്പൊ ഇങ്ങനെ മാറി മാറി എല്ലാവരും ചെയ്യണ്ടായിരുന്നു. ഭയങ്കര ഫണ്ണായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയത് ആദിക്കാണ് കേട്ടോ. അവനക്ക് സെവൻ നയൻ വൺ സ്കോർ കിട്ടിയത്. അതിൻ്റെ ഹയസ്റ്റ് എന്ന് പറയണത് നയൻ സിക്സ്റ്റി സിക്സ് ആണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ അതിനും കുറവാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ചിയാമു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു റൈഡ്സിലൊക്കെ കയറണുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കാർ റേസിംഗ് ആണ് കേട്ടോ കളിച്ചത്. അപ്പോൾ ആദ്യം ഇക്കുവാണ് കളിച്ചത് കേട്ടോ. എല്ലാവരും രണ്ട് പ്രാവശ്യം വെച്ച് കളിച്ചു. പിന്നെ ഞാനും താത്ത, ആദി, ചിതു എല്ലാവരും കളിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു റേസിങ് കളിക്കാനായിട്ട്. ഞാൻ ഫസ്റ്റ് ടെൻത്ത് പൊസിഷൻ വന്നു, പിന്നെ നയൻത്താണ് കേട്ടോ വന്നത്. പിന്നെ ഇക്കു ഫസ്റ്റ് പൊസിഷനിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദി സെക്കൻഡും പിന്നെ ചിതു അടിപൊളിയായിട്ട് ഡ്രൈവൊക്കെ ചെയ്യും കേട്ടോ. അവനക്ക് കാറ് ഭയങ്കര ഇഷ്ടമാണ്. അവന് സെവൻത്ത് പൊസിഷനിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു എയർ സ്വിങ്ങിൽ കയറാനുള്ള ക്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദിക്കും ചിതുവിനും ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അവർ ക്യൂവിൽ വെയിറ്റിങ്ങിലായിരുന്നു. പിന്നെ അവരും കയറി. ഞങ്ങൾ ഈ ക്യൂവിൽ നിൽക്കുന്നത് സ്കൈ ടവർ എന്ന് പറഞ്ഞിട്ടുള്ള റൈഡിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വലിയ ക്യൂ ആയിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ട്രൈഡത്തിൽ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മളെ ഉള്ളിലേക്ക് കയറ്റി. അങ്ങനെ ഞങ്ങൾ ഫുൾ സെറ്റായിട്ടൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇതിന് മുന്നേ വേറെ ആൾക്കാർ കയറിയിട്ട് ഈ റൈഡ് കണ്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഫുള്ളി Enjoy ചെയ്തു കേട്ടോ ഞങ്ങളെല്ലാവരും.
ഇതിന്റെ മേലെ കയറിയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു വിഷ്ണു?
അടിപൊളി
വയറ്റിന്റെ ഉള്ളിൽ നിന്ന് എന്താ വന്നു?
സാധനം.
പിന്നെ വേറെയും കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട്. ഇത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റൈഡാണ് ഗൈസ്. ഇതിങ്ങനെ കുറേ ഇങ്ങനെ തിരിഞ്ഞിട്ടൊക്കെ പോവും. ഞങ്ങളതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചിയാമും ചിതും കൂടിയിട്ട് ജസ്റ്റ് ഇതിൽ കയറിയതാണ് കേട്ടോ. നോക്കുമ്പോൾ അത് രണ്ട് പ്രാവശ്യം കാർഡ് വെച്ചിട്ട് ഇത് വർക്കിംഗ് ആയിരുന്നില്ല.
This scam, guys. Please do not take this.
ഇനി കാണിക്കുന്നത് സിമ്പിൾ സിമ്പിൾ റൈഡുകളാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ സ്വിങ് ചെയ്യണതാണ്. അതേപോലെ തന്നെ ഈ പാരച്യൂട്ടിലുള്ള ഈ ഒരു റൈഡും ചെറിയവർക്കും വലിയവർക്കൊക്കെ കയറാൻ പറ്റുന്നതാണ് കേട്ടോ. സിമ്പിൾ റൈഡുകളാണ്. പിന്നെ ഞങ്ങൾ ക്യൂ നിൽക്കുന്നത് ഈ ഒരു ബമ്പർ കാറിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒന്നിച്ച് കയറാൻ പറ്റിയില്ല. കാരണം ചിയാമുവിന് ചെറുതല്ലേ, അപ്പോൾ അവൾക്ക് ഇതിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ബോയ്സൊക്കെ കയറി, അതിന് ശേഷം സെക്കൻഡ് റൗണ്ടിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അപ്പോൾ ഇതിലായാലും നല്ല ഫണ്ണായിരുന്നു എല്ലാവരും കൂടിയിട്ട്. വേറെ ആൾക്കാരുണ്ടാവില്ല, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചിട്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു താത്ത?
പിന്നെ ഞാനും താത്തയും കൂടിയിട്ട് ഇതിൽ കയറിയിട്ടാണ്. ഞങ്ങൾ നല്ല അടിപൊളിയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. നോക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഷേക്കിങ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമുക്കൊന്നും എക്സ്പീരിയൻസ് ചെയ്യണില്ല ആ വീഡിയോയിൽ കണ്ടിട്ട്. അത്ര അടിപൊളി വീഡിയോ ആയിരുന്നില്ല. പിന്നെ നമ്മളെല്ലാവരും ഈ ബൈക്ക് റൈഡൊക്കെ ചെയ്തു കേട്ടോ. ആദ്യം ചിതും ആദ്യം കൂടിയിട്ട് ചെയ്തു, പിന്നെ ഞാനും ഇക്കും കൂടി ഇരുന്നിട്ടൊക്കെ ചെയ്തു കേട്ടോ. അതും വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബൈക്ക് റൈഡൊക്കെ ചെയ്യണത്. നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ടൈം പോയതേ അറിഞ്ഞില്ല. എല്ലാവരും കൂടി അടിപൊളിയായിട്ട് Enjoy ചെയ്തു. അപ്പോഴത്തേക്കും ഇത് ക്ലോസ് ചെയ്യണ ടൈമായിട്ടോ, അതാണ് ഇരുട്ടായിരിക്കണത്. അപ്പം ഞങ്ങളോട് ഈ ഒരു റൈഡും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചിയാമു ഈ ഒരു കുഞ്ഞി റൈഡിലും കൂടി കയറിയിട്ട് നമ്മൾ പിന്നെ ഇവിടുന്ന് ഇറങ്ങിട്ടോ. സാധാരണ ക്ലോസ് ചെയ്യുന്ന ടൈമിനെക്കാട്ടിയും വൈകിട്ടാണ് ഇവർ ക്ലോസ് ചെയ്തത്, കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയ പോലത്തെ നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. ഇങ്ങനെ എന്തെങ്കിലും സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടാൻ പാടില്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ശേഷം അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് കസർ എൽ ഷാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ വന്ന് മെനു കാർഡൊക്കെ നോക്കി. കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. റേറ്റൊക്കെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ്. അതേപോലെ നമുക്ക് വാങ്ങാനായാലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് ഈ ഒരു നയൻറ്റി ദിറംസിൻ്റെ പാക്കാണ് കേട്ടോ. ഇതിൽ one charcoal chicken, one machine chicken, half kilo mix grill, appetizers, one litre ayran, അതൊക്കെയാണ് ഈ ഒരു പാക്കിൽ വരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് തന്നെ നമ്മളെ സൂപ്പ് വന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി സൂപ്പൊക്കെ കുടിച്ച് സെറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളുടെ മെയിൻ കോഴ്സ് വന്നു കേട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വയ്യാണ്ടായി. സമയം പന്ത്രണ്ടരായി. ഉറങ്ങണം.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അതെ.